നോമ്പിൻ്റെ നീലാകാശം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നോമ്പിന്റെ നീലാകാശം.
യേശുവിൽ പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധവാരത്തിലേക്ക് കടന്നിരിക്കുന്ന നമ്മൾ പെസഹ വ്യാഴാഴ്ച യേശു കടന്നുപോയ അനുഭവങ്ങളെക്കുറിച്ച് നന്നായി അറിയാവുന്നവരാണ്. യേശു ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുന്നു, വിശുദ്ധ കുർബാന സ്ഥാപിക്കുന്നു. അതിനുശേഷം ഗത്സമേൻ തോട്ടത്തിൽ പ്രാർത്ഥിക്കാൻ പോകുന്നു, രക്തം വിയർക്കുന്നു. അതിനൊടുവിൽ യൂദാസ് ഗുരുവിനെ ഒറ്റിക്കൊടുക്കുന്നു. പടയാളികൾ വന്ന് യേശുവിനെ ബന്ധിച്ച് കയ്യഫാസിൻ്റെ അരമനയിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ വെച്ച് കയ്യഫാസും മറ്റ് പ്രധാന ആചാര്യന്മാരും നിയമജ്ഞരും എല്ലാവരും കൂടെ യേശുവിനെ വിചാരണ ചെയ്യുന്നുണ്ട്, കുറ്റപ്പെടുത്തുന്നുണ്ട്. പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായിട്ടൊന്നും വിശദമായിട്ട് സുവിശേഷങ്ങളിൽ പറഞ്ഞിട്ടില്ല. പക്ഷേ വിശുദ്ധ നാട് സന്ദർശിക്കാൻ അവസരമുണ്ടായപ്പോൾ ഈ യേശു വിസ്തരിക്കപ്പെട്ട പ്രധാന പുരോഹിതനായ കയ്യഫാസിൻ്റെ അരമനയിൽ ചെന്നപ്പോൾ കണ്ട കാഴ്ച വളരെ വളരെ വിസ്മരണീയമായിരുന്നു. അതുകൊണ്ട് തന്നെ പെസഹ വ്യാഴാഴ്ച രാത്രി യേശുവിനുണ്ടായ ഉരുകുന്ന വേദനയുടെ അനുഭവം എനിക്കും അന്നാണ് മനസ്സിലായത്. പ്രധാനാചാര്യന്മാരും കയ്യഫാസും എല്ലാവരും കൂടെ യേശുവിനെ വിചാരണ ചെയ്ത് കുറ്റവാളിയായി പിടിച്ച് ആ രാത്രി എന്തു സംഭവിച്ചു എന്ന് ഇനി ദയവായി ശ്രദ്ധിച്ച് കേൾക്കുക. കയ്യഫാസിൻ്റെ അരമനയിൽ പ്രധാന പുരോഹിതൻ എന്ന നിലയിൽ മറ്റു തടവ് പുള്ളികളെ ബന്ധിച്ചിടാനുള്ള ഒരു തടവറയുണ്ട്. നമ്മൾ സങ്കല്പിക്കുന്ന പോലെയുള്ള ഒരു ജയിൽ അല്ല, ഒരു വാതിൽ, ഒരു മുറി, അങ്ങനെയുള്ള സംവിധാനമല്ല. മറിച്ച് ഒരു സാമാന്യം ആഴമുള്ള ഒരു കിണർ. ഇന്നും വിശുദ്ധനാട് സന്ദർശിക്കുന്നവർക്ക് കയ്യഫാസിൻ്റെ അരമനയിൽ ആ സ്ഥലം സന്ദർശിക്കാൻ പറ്റും. ഏകദേശം ഒരു 20 അടിയിൽ കൂടുതൽ താഴ്ചയുള്ള ഒരു കിണർ.
ആ കിണറിലേക്ക് ആ രാത്രി യേശു ഓടി രക്ഷപ്പെടാതിരിക്കാൻ വേണ്ടി ഒരു തടവുകാരൻ എന്ന നിലയിൽ പടയാളികൾ മുകളിൽ നിന്ന് യേശുവിനെ രണ്ട് കൈകളിലും തൂക്കിയെടുത്ത് ആ കിണറ്റിലേക്ക് വലിച്ചിടുകയാണ്. ആ വീഴ്ചയുടെ ആഘാതം തന്നെ ഒന്ന് ഊഹിച്ചു നോക്കുക. ഒരു 3 നില കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് ഒരു വ്യക്തിയെ താഴേക്കിടുമ്പോഴുള്ള ആഘാതം എന്തുമാത്രമായിരിക്കാം? കൈകാലുകൾക്ക് ദേഹം മുഴുവനും പരിക്കുപറ്റി. യേശുവിനെ ആ തടവറയിൽ ആക്കുന്നതിന് മുൻപ് തടവ് പുള്ളികൾ തീർച്ചയായിട്ടും അവിടെ കിടന്നിരിക്കാം. ദുർഗന്ധം വഹിമിക്കുന്ന, ഇതിനു മുമ്പുണ്ടായിരുന്ന തടവ് പുള്ളികൾ മലമൂത്ര വിസർജനം നടത്തിയ, അതൊന്നും ശുചിയാക്കാനോ വൃത്തിയാക്കാനൊന്നും ആരും മെനക്കെട്ടിട്ടുണ്ടാവില്ല. ഈ പ്രപഞ്ചത്തെ മുഴുവനും സൃഷ്ടിച്ച ദൈവപുത്രൻ ഒരു രാത്രി മുഴുവനും അനുഭവിക്കേണ്ടി വന്ന ഉരുകുന്ന വേദന ഇനിയെങ്കിലും നമുക്ക് തിരിച്ചറിയാനാകുമോ? ആ രാത്രി ഒരു പോള കണ്ണടയ്ക്കാനായിട്ടുണ്ടാവുമോ? ശാരീരികമായ വേദനകളേക്കാൾ, ഒരു തുള്ളി വെള്ളം കുടിക്കാനാവുന്നില്ല എന്നതിനേക്കാൾ, ഇതാ ശിഷ്യന്മാരും ഉറ്റവരും ഉടയവരും താൻ എന്തുമാത്രം രോഗസൗഖ്യം നൽകിയ ആളുകളും എല്ലാം എല്ലാം അകന്നുപോയി താൻ ഏറ്റവും വലിയ കുറ്റക്കാരൻ എന്ന നിലയിൽ പിടിക്കപ്പെട്ടിരിക്കുന്നു, ബന്ധനസ്ഥനാക്കിയിരിക്കുന്നു ഇങ്ങനെ ഒരു പൊട്ടക്കിണറ്റിൽ. സ്നേഹമുള്ളവരെ, വിശുദ്ധവാരത്തിലെ യേശുവിൻ്റെ പീഡാനുഭവങ്ങളെക്കുറിച്ച് ധ്യാനിക്കുന്ന നാം ഓരോരുത്തരും പെസഹാ വ്യാഴാഴ്ചയിൽ ആ രാത്രി യേശു അനുഭവിച്ച കൊടും തണുപ്പും ദുസ്സഹമായ വേദനകളും എല്ലാം ഓർത്ത് ധ്യാനിക്കുക, പ്രാർത്ഥിക്കുക. അത് നമ്മെ ഓരോരുത്തരെയും ആഴമായ മാനസാന്തര അനുഭവത്തിലേക്ക് നയിക്കട്ടെ. നമുക്ക് വേണ്ടി പീഡ സഹിച്ച് മരിച്ച യേശു നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി ഇനിയും പ്രാർത്ഥിക്കട്ടെ, നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
Fide.